ധനുഷും നിത്യമേനോനും പ്രധാന വേഷങ്ങളിലെത്തി 2022-ൽ പുറത്തിറങ്ങിയ തിരുച്ചിട്രമ്പലം എന്ന ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ തമിഴ് ഹിറ്റുകളിൽ ഒന്നായിരുന്നു. സിനിമയിൽ ടൈറ്റിൽ കഥാപാത്രം ചെയ്ത ധനുഷിനേക്കാൾ പ്രേക്ഷകരെ ആകർഷിച്ചത് നായിക ശോഭനയായി എത്തിയ നിത്യയുടെ പ്രകടനം ആയിരുന്നു. ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും മിത്രൻ ആർ ജവഹർ സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ പ്രശസ്ത നടിയെ തേടി എത്തിയിരുന്നു. ചെന്ന് ആ അവാർഡ് നിത്യ ഡെഡിക്കേറ്റ് ചെയ്തത് ചിത്രത്തിലെ നായകനും ഉറ്റ സുഹൃത്തുമായ ധനുഷിനും മറ്റ് സഹതാരങ്ങൾക്കുമായിരുന്നു. പക്ഷേ പിന്നീട് ധനുഷ് സംവിധാനം ചെയ്യുന്ന ഇഡ്ലി കടൈ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിനിടെ ഇരുവരും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം അവസാനിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിത്യ മേനോൻ ചില അഭിമുഖങ്ങളിൽ നടനെതിരെ പരോക്ഷമായി നടത്തിയ പരാമർശമാണ് ഇതിന് കാരണം. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് JFW ബിഞ്ച് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തമിഴിലെ ചില പ്രശസ്ത നായക നടന്മാരുടെ ഇരട്ട മുഖത്തെക്കുറിച്ച് നിത്യ മേനോൻ തുറന്നടിച്ചിരുന്നു. പൊതുവേദികളിലെത്തുമ്പോൾ അങ്ങേയറ്റം വിനയത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പെരുമാറുന്ന ചില നടന്മാർ സെറ്റിലെത്തിയാൽ തീർത്തും വ്യത്യസ്തരാണെന്നാണ് ദേശീയ അവാർഡ് ജേതാവായ നടി വെളിപ്പെടുത്തിയത്. കുറെ പേരുണ്ട്, ജനങ്ങൾക്കിടയിൽ വളരെ എളിമയുള്ളവരും നല്ലവരുമാണെന്ന ഇമേജാണ് അവർക്ക്. പക്ഷേ അവരൊന്നും അങ്ങനെയല്ല എന്നതാണ് സത്യം. ഷൂട്ടിങ്ങിന് പോയാൽ അവർ മറ്റൊരു തരത്തിലാണ് പെരുമാറുക, നിത്യമേനോൻ തുറന്നടിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയ നടി ഉദ്ദേശിച്ചത് ധനുഷിനെയാണെന്ന് ഉറപ്പിച്ചു. തന്റെ ചിത്രങ്ങളുടെ ഓഡിയോ ലോഞ്ച് പരിപാടികളിൽ ധനുഷ് നടത്തുന്ന പ്രസംഗങ്ങൾ വലിയ രീതിയിൽ ട്രോളുകൾ ഏറ്റുവാങ്ങി തുടങ്ങിയപ്പോഴാണ് നിത്യ നടത്തിയ ഈ പരാമർശങ്ങൾ വീണ്ടും പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. തിരുച്ചിട്രമ്പലത്തിൽ ശോഭനയായി എത്തിയ നിത്യ മേനോൻ ഇന്ന് ജീവിതത്തിലും തനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് ധനുഷ് ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ അവകാശപ്പെട്ടിരുന്നു. പിന്നീട് പല അവാർഡുകൾ ലഭിച്ചപ്പോഴും നടിയുടെ പ്രകടനത്തെ വാനോളം പ്രശംസിച്ച താരം താൻ സംവിധാനം ചെയ്യുന്ന ഇഡ്ലി കടൈ എന്ന ചിത്രത്തിൽ നിത്യയെ നായികയാക്കുകയും ചെയ്തു. എന്നാൽ ആ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ധനുഷിന്റെയും നിത്യയുടെയും സുഹൃത്ത് ബന്ധം അവസാനിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ധനുഷ് സംവിധാനം ചെയ്യുന്ന ഇഡ്ലി കടൈ എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ നിത്യ മേനോൻ അഭിനയിക്കുന്നുണ്ട്. എന്നാൽ സെറ്റിൽ വെച്ച് നടിയോട് താരം മോശമായി പെരുമാറിയെന്നും മേക്കപ്പ് ചെയ്തതിനു ശേഷം മണിക്കൂറുകളോളം സീനുകളൊന്നും ഷൂട്ട് ചെയ്യാതെ നടിയെ വലച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനെതിരെ നിത്യ പ്രതികരിച്ചതോടെ ചിത്രത്തിന്റെ പോസ്റ്ററുകളിൽ നിന്ന് നടിയുടെ പേര് നീക്കം ചെയ്തുകൊണ്ടാണ് ധനുഷ് പകരം വീട്ടിയത്. പിന്നീടിറങ്ങിയ ചിത്രത്തിന്റെ ഒരു പോസ്റ്ററിലും നിത്യ മേനോൻ എന്ന പേര് കാണാൻ കഴിയില്ല. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ ഇതിനെതിരെ നിത്യ രംഗത്ത് വന്നിരുന്നു. സ്ത്രീയായാലും പുരുഷനായാലും ഒരാൾക്ക് ചെയ്യുന്ന ജോലിയുടെ ക്രെഡിറ്റ് കൊടുക്കുന്നതാണ് മാന്യത എന്ന് അന്ന് നടി തുറന്നടിച്ചിരുന്നു.